അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമാണോ? അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയൊക്കെ പിടിച്ച് കിടപ്പായിരുന്നു. അപ്പോൾ പനിന്നൊക്കെ ഒന്ന് മാറിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല ചുമയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരാളുടെ പനി കഴിയുമ്പോൾ അടുത്ത ആൾക്ക് അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ പനി, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നിസാമോക്കാണ് കേട്ടോ ഫസ്റ്റ് വന്നത്. നിസാമോളുടെ പനിയൊക്കെ മാറി. ഇപ്പം എനിക്ക് വന്ന്, ഇപ്പോൾ പിന്നെ ഉമ്മാക്കുണ്ട്, ഇപ്പോൾ ഇപ്പം നിയാക്കും ഉണ്ട്. നിയാക്കും ചെറുതായിട്ട് പനിച്ചൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പിള്ളേർക്കൊക്കെ എക്സാമാണ്, അതാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും കുഴപ്പമില്ലാതെ വീട്ടിലൊക്കെ ഇരിക്കാമല്ലോ. അപ്പോൾ എക്സാമൊക്കെ ആകുമ്പോൾ എന്തായാലും പോകാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എനിക്ക് പനി വന്നപ്പോൾ ഇപ്പോൾ നമ്മളുടെ കൊറോണയൊക്കെ ഇപ്പോൾ തിരിച്ചു വന്നേക്കാണ്. ഒക്കെ എല്ലാവരും സൂക്ഷിക്കുക, മാസ്കൊക്കെ വെക്കുക, എല്ലാവരും വെച്ചിട്ട് വേണം എല്ലായിടത്തും പോകാൻ. കൂട്ടത്തിൽ എല്ലാവരും കൂടുന്ന സ്ഥലത്തൊക്കെ പോകുമ്പോൾ മാക്സിമം മാസ്കൊക്കെ വെച്ചിട്ട് പോവുക. കാരണം ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പോൾ കഴിയുന്നതും വരാതിരിക്കട്ടെ എന്ന് വിചാരിക്കാം. അപ്പം ഞാനിന്ന് എനിക്ക് പനി വന്നപ്പോഴും കൊറോണയൊക്കെ ആയിരിക്കും. കാരണം ഇപ്പം എല്ലായിടത്തും കൊറോണയാണല്ലോ. പിന്നെ കൊറോണയുടേതായ എനിക്ക് സൗണ്ട് ഒക്കെ ശരിക്കും പോയായിരുന്നു, എനിക്ക് സ്മെല്ലൊന്നും കിട്ടുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇപ്പോഴത്തെ ഈ കൊറോണ തന്നെയായിരിക്കും. ടേസ്റ്റ് ഒന്നുമില്ല എനിക്ക്. ഒന്നാമത് നമ്മൾക്ക് ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല, കഴിക്കാനും പറ്റുന്നില്ല, ഒന്നും വേണ്ട, നമുക്ക് വിശപ്പൊന്നുമില്ല. പിന്നെ നമുക്ക് കഴിക്കുന്നതിനും ഒരു ടേസ്റ്റും ഇല്ല. എന്തൊക്കെ കഴിച്ചില്ല. എന്നിട്ട് ഞാനൊരു ബർഗറൊക്കെ മേടിച്ച് കഴിച്ചു നോക്കിയിട്ടാണ്, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. കഴിക്കാന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭയങ്കര ഒരു ഒരു ടേസ്റ്റും ഇല്ല, ഒന്നുമില്ല. നമ്മളൊന്നും അറിയാത്തൊരു പകുതിയാക്കി നമുക്ക് മാറ്റാനേ പറ്റുള്ളൂ, നമുക്ക് ഫുള്ളത് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഒരു ദിവസം ഞാൻ പൊതിച്ചോറ് വാങ്ങിച്ചു നോക്കി. നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും വിശക്കും വിശക്കും ഇടയ്ക്ക്. ഈ പനി നമ്മൾ ഡോളൊക്കെ കഴിച്ച് കഴിയുമ്പം നല്ലോണം അങ്ങോട്ട് വേർത്ത് പോകില്ല. അത് കഴിയുമ്പോൾ നമുക്കൊരു വിശപ്പൊക്കെ വരും. പിന്നെ അപ്പം നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ നോക്കി, പക്ഷെ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്കത് മതിയാവും. അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും വരാതെയൊക്കെ നോക്കുക. കുട്ടികളെ ആണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. പഴയ കൊറോണയുടെയൊക്കെ ഇതൊക്കെ തന്നെ തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഡേഞ്ചർ, ഒത്തിരി ഡേഞ്ചറൊന്നും ഇല്ലാന്ന് തോന്നണം. എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. മരണനിരക്കൊക്കെ അധികം അങ്ങോട്ട് കൂടിയിട്ടില്ലാന്ന് തോന്നുന്നു. ഒന്നും ഇല്ലാതെ ഇരിക്കട്ടെ, അതൊക്കെ ഈ വഴിയല്ല അതുപോലെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളുടെ സഹകരണം കൂടി ഉണ്ടെങ്കിലാണല്ലോ ഇതിന് വന്ന വന്ന പോലെ തന്നെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ കൊറോണ സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ കുറച്ച് വെള്ളം, അതായത് നമുക്ക് ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാൻ പറ്റിയത് കേട്ടോ, നമ്മുടെ മരുന്ന് വെള്ളം. അപ്പോൾ അത് എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അത് എല്ലാവരും കുടിക്കണം, അത് നിർബന്ധമായിട്ടും കേട്ടോ. അപ്പം നല്ല മേലൊക്കെ നല്ല വേദന ഉണ്ടാവും, ശരീരവേദനയൊക്കെ ഉണ്ടാവും. അപ്പം അതിനൊക്കെ പറ്റിയത് എല്ലാത്തിനും പറ്റിയത് കേട്ടോ. ചുമക്കൊക്കെ പറ്റിയത്. ചുമക്കായിട്ട് പ്രധാനപ്പെട്ടത് ആടലോടകമാണ് കേട്ടോ. ഇതുപോലത്തെ ചെറിയ ആടലോടകമാണ് നല്ലതെന്നാണ് പറയണത് കേട്ടോ. ഇതിൻ്റെ വലിയ ആടലോടകം ഉണ്ടാവും, അതധികം കഴിക്കാൻ പാടില്ല എന്ന് പറയും. ഈ ചെറിയ ആടലോടകത്തിന് പ്രത്യേക വേറെ ഇനി എന്തെങ്കിലും പേരുണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഈ ആടലോടകം നോക്കി എടുക്കാം കേട്ടോ. ഇത് ഒരുപാട് എടുക്കരുത് കേട്ടോ, രണ്ട് തണ്ട് എടുത്താൽ മതി. രണ്ടിൽ രണ്ട് തണ്ടിൽ ഒരുപാട് ഇത് കൂടാൻ പാടില്ല എന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിത് അയൽവക്കത്തുള്ള ഇത്തായിട്ട് ഇതൊക്കെ പറഞ്ഞു തന്നെ. ആടലോടകം ഞാൻ എടുത്തപ്പോൾ പറഞ്ഞു ഇത് ഒരുപാട് ഇടാൻ പാടില്ല, കുറച്ച് എന്നാൽ ഇത് മരുന്നിന് നല്ലതുമാണ് എന്ന് പറഞ്ഞിട്ട് ആടലോടകം. അങ്ങനെ ഞാൻ രണ്ട് തണ്ട് ആടലോടകം എടുത്തിട്ടുണ്ട്, ആടലോടകം എടുത്തിട്ടുണ്ട്. ഏതാ ഇത് മുയൽച്ചെവി ഇല്ലേ, മുയൽച്ചെവി എണ്ണ അങ്ങനെ എന്താ പറയൂലേ, മുയൽ നമ്മുടെ ഉമ്മമാർക്കൊക്കെ അറിയാൻ പറ്റൂ കേട്ടോ. മുയൽ ചെവി എന്ന് പറഞ്ഞ ഒരു ചെടിയാട്ടത് കണ്ടോ, ഇങ്ങനെ മുയലിൻ്റെ ചെവിയൊക്കെ പോലെ ഇരിക്കണേ. അപ്പം അതിൻ്റെ ഇല കേട്ടോ, അതിൻ്റെ ഇലയും ഇതുപോലെ എടുക്കാം. ഇതൊന്നും ഒരിക്കലും ഒരു ദോഷമില്ല, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഇതെല്ലാം മാറാൻ പറ്റിയതാണ് കേട്ടോ. ചുമക്കൊക്കെ വളരെ നല്ലതാട്ടോ. ഇത് ഞാനിത് രണ്ട് മൂന്ന് പ്രാവശ്യം കുടിച്ചായിരുന്നു കേട്ടോ. അത് തന്നെ എനിക്ക് അധികം അങ്ങോട്ട് ചുമയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇങ്ങനെ കുറേ നേരം നമ്മൾ ഫാൻ്റെ അടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു ചുമ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം മുയൽ ചെവി ഇച്ചിരി കൂടിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേ ഇതുപോലെ ഇരിക്കുന്നത് കേട്ടോ മുയൽ ചെവി, ഇതിൻ്റെ വേരിയപ്പടിയാണ്. ഇതൊക്കെ ഞാൻ ഒന്ന് കഴുകിയൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടർത്തി ഇതിൻ്റെ ഇലയൊക്കെ തണ്ടും കൂടി ഇട്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇലയും കൂടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ സാധനമാണ് തുളസി, കൃഷ്ണ തുളസി കേട്ടോ. കൃഷ്ണ തുളസി ഇതുപോലെ തന്നെ എടുക്കാം കേട്ടോ. കൃഷ്ണ തുളസി എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ മാറ്റി നമ്മുടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തുളസി ഇലയും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്ക കേട്ടോ. പനിക്കൂർക്ക ഉണ്ട്, ചുമക്കൂർക്ക ഉണ്ട് കേട്ടോ. രണ്ട് ഇതുണ്ട്, ഏരിയയുണ്ട്. ഇതുപോലെ തന്നെ വേറൊരു വ്യത്യാസമുള്ളതാണ് ചുമക്കൂർക്ക എന്ന് പറഞ്ഞത്. അതെൻ്റെ കയ്യിലില്ല കേട്ടോ, അതുണ്ടെങ്കിൽ നല്ലതാട്ടോ. പനിക്കൂർക്കയുടെയും ഇല കേട്ടോ. ഇതൊക്കെ നമുക്ക് കഴുകി എടുക്കാനുള്ളതാണ്, നല്ലോണം കഴുകി എടുക്കാം. അപ്പോൾ അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇലകൾ ഇത്രയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി വേണം. അത് ഏതൊക്കെ എന്താണെന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇലകളൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഞാനൊരു സ്പൂൺ എടുത്തിട്ട്. അപ്പോൾ ഇലകളൊക്കെ നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു വെച്ച ഇല, ആ ഇലയെ കൂടി ഞാൻ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കറിവേപ്പിലക്കും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. കറിവേപ്പില നമ്മൾ ഇതിലേക്ക് കൂടി ഇടണം കേട്ടോ. അപ്പോൾ ആ ഇലകളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പനിക്കൂർക്ക, മുയൽച്ചെവി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. തുളസി ഒക്കെ ഇലകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിൽ കൂടി എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയില്ലേ, വെളുത്തുള്ളി നല്ലവണ്ണം ചതച്ചെടുക്കാം കേട്ടോ. ആ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് കുരുമുളക് വേണം കേട്ടോ. അപ്പം നമ്മളുടെ മേത്തുള്ള ആ നീർക്കെട്ടൊക്കെ പോകണമെങ്കിലും മേൽവേദനക്കൊക്കെ വളരെയധികം നല്ലതാട്ടോ കുരുമുളക്. അപ്പോൾ കുരുമുളകും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ചുമക്ക് വളരെയധികം നല്ലതുള്ളതാണ് കരിഞ്ജീരകം. കരിഞ്ജീരകം ഒരുപാട് ഗുണങ്ങളുള്ളതാട്ടോ. അപ്പോൾ ആ കരിഞ്ജീരകം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതൊക്കെ ഒന്ന് കഴുകി എടുത്തതാട്ടോ, അത് കാരണം വെള്ളമുണ്ട്. കരിഞ്ജീരകവും എല്ലാം നമ്മൾ കഴുകണം കേട്ടോ. നമ്മുടെ ജിബ്രു ഇവിടെ അടിയിൽ വന്നിട്ടുണ്ട്. അയ്യോ ഭയങ്കര സൗണ്ട് എടുക്കാം. ജിബ്രു കണ്ടില്ലേ? ജിബ്രൂട്ടിന് കൊറോണ വന്നാ തോന്നുന്നു. ജിബ്രുവിനെ പുറത്താക്കി. അപ്പോൾ പ്ലേറ്റൊക്കെ നീക്കി. അപ്പം ഇനി ഇത് ഇത്ര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നിർബന്ധമായിട്ട് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇപ്പം ഇങ്ങനെ വെള്ളം തിളപ്പിച്ചില്ലെങ്കിൽ നമ്മൾ സാധാരണ ചൂടുവെള്ളം കുടിക്കൂലേ, കുടിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ. മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലാണ്ട് ഇടും. എനിക്കിവിടെ എല്ലാത്തിനും മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലാണ്. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ശർക്കരയോ പഞ്ചസാരയോ ഒന്നുമല്ല, നമുക്ക് വേണ്ടത് കൽക്കണ്ടമാണ്. ഏ കൽക്കണ്ടം എന്തിനാന്ന് വെച്ചാൽ കഫക്കെട്ടിന് നല്ലതാട്ടോ. ഭയങ്കര കഫം നെഞ്ചിൽ വന്നിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് അത് അലിഞ്ഞു പോകാനായിട്ട് നല്ലതാണ് കൽക്കണ്ടം കേട്ടോ. അപ്പോൾ കൽക്കണ്ടാണ് കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശർക്കരയൊക്കെ നല്ലതാണ്, പഞ്ചസാര ഒരു കാരണവശാലും ഉപയോഗിക്കരുത് കേട്ടോ. കുറച്ച് കൽക്കണ്ടം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൽക്കണ്ടം നമ്മുടെ വലിയ മധുരമൊന്നും വേണ്ട, ചെറിയ മധുരം കേട്ടോ. ആവശ്യാനുസരണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഇപ്പം ഞാൻ കുറച്ച് കൂടുതൽ വെള്ളം വെച്ചിട്ടില്ല. ഇനി ഇതെല്ലാം നല്ലവണ്ണം തിളച്ച് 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 ഇതിൻ്റെ കാൽ ഭാഗമാവണം. അപ്പോൾ നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം, ഒരു ടേസ്റ്റ് ഇട്ട്. കാപ്പിപ്പൊടി നല്ലതാണെന്ന് പറയും, ഒരു നീർക്കെട്ടിനൊക്കെ ഇച്ചിരി നല്ലതാട്ടോ. അപ്പോൾ അത് ശരിക്കും തിളച്ച് തിളച്ച് നല്ലോണം അങ്ങനെ വറ്റട്ടെ കേട്ടോ. വെളുത്തുള്ളിയുടെയും ഈ വെളുത്തുള്ളിയും മഞ്ഞളും തന്നെയും കറിവേപ്പില ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ വളരെ നല്ലതാട്ടോ. അത് അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഇടയ്ക്ക് കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് വളരെ നല്ലതാണ്. ഈ പനിക്കൂർക്കയുടെ ഇല നമ്മൾ എത്ര തിളപ്പിച്ചാലും ആ കളർ അങ്ങോട്ട് മാറൂല, പച്ചയായിട്ട് തന്നെ നിൽക്കൂലേ. അവിടെ കിടന്ന് നല്ലോണം തിളക്കണം. തിളച്ച് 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 നല്ലോണം വറ്റണം കേട്ടോ. ഞാൻ വറ്റി നമ്മൾ ആ വെള്ളം എടുത്തു കഴിഞ്ഞിട്ട് ആ അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്കിതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അതിലുണ്ടാവും. നമ്മൾ അപ്പം തന്നെ അങ്ങോട്ട് കളയൊന്നും വേണ്ട കേട്ടോ.
ഇതിങ്ങനെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകാം, നമ്മൾ മരുന്നൊക്കെ കഴിക്കാം, എങ്കിലും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം മറ്റുള്ള വലിയ വലിയ ഇതിലേക്കൊന്നും പോകാണ്ട് എല്ലാവരും റബ്ബ് കാക്കട്ടെ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് നമ്മളുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് ഒരുപാട് പേര് നമുക്ക് നഷ്ടമായതാണ് കൊറോണ വന്നിട്ട്. അതിൻ്റെ ഒരു പേടി നമുക്ക് ഇപ്പോഴും വിഷമമൊന്നും നമുക്ക് മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. എനിക്കും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ടായതാണ്. കൊറോണ കൊണ്ടുപോയി നമ്മൾ ഇഷ്ടപ്പെട്ട ഒരുപാട് പേര് നമുക്ക് നഷ്ടപ്പെട്ടതാണ്. അങ്ങനെയൊന്നും പടച്ച റബ്ബ് വരുത്താതെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്തു നമ്മുടെ നാടിനും നമ്മുടെ എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ ചെയ്യും. നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ടാക്കി എപ്പോഴും ചൂടുവെള്ളം മാത്രം. കാരണം ഇപ്പോൾ ചെറിയ ചൂടൊക്കെയാണ്, അപ്പോൾ ഐസ് വാട്ടറൊക്കെ ആയിരിക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമെങ്കിലും കൊടുക്കാതെ മാക്സിമം ഇതൊക്കെ തന്നെ കൊടുത്ത് ഇങ്ങനെയൊക്കെയുള്ള വെള്ളം ചൂടുവെള്ളങ്ങളൊക്കെ കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ലോക്ക്ഡൗണൊക്കെ വരുമെന്ന് പറയുന്നുണ്ടല്ലേ, എങ്ങനെയാണെന്ന് അറിയില്ല. ഒക്കെ നല്ലതായിരിക്കും, കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ശരിക്കും തിളച്ചൊക്കെ പറ്റട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം അതേ നമ്മുടെ വെള്ളം നല്ലോണം ഇവിടെ തിളക്കണ്ട കേട്ടോ. ഓ, ഇതിലേക്ക് ആവി അടിക്കരുത് കേട്ടോ. കണ്ടോ, നല്ലോണം തിളച്ച് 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 നല്ല അതിൻ്റെ സത്തൊക്കെ ഇറങ്ങണം. അങ്ങനെ നല്ലോണം തിളക്കണം കേട്ടോ. ഇങ്ങനെ ഒരു വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ അസുഖവും പറ പറക്കും. അപ്പോൾ അതാ ഇത് ശരിക്കും വറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് നല്ലോണം ഇങ്ങനെ തീ കുറച്ചിടണം. കുറച്ചിട്ടിട്ട് ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. തീ കുറച്ചിട്ടിട്ട് നല്ലോണം തിളപ്പിക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞ് ഇങ്ങനെ ചെറിയ തീ കിടന്ന് ഇങ്ങനെ വറ്റി വറ്റി വരും. ആ സമയത്ത് നമുക്ക് മാറ്റാം കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ ചൂടോടുകൂടി തന്നെ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ച് കാണിച്ചു തരാം. ഇത് അരിച്ചിട്ടെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കാപ്പിപ്പൊടി ചേർത്തില്ല കേട്ടോ. കാരണം കാപ്പി വേണ്ട, ഇങ്ങനത്തെ ഒരു മഞ്ഞൾ കളറ് വെള്ളമായിട്ട് കുടിക്കാം എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ അതൊന്ന് അരിച്ചൊക്കെ എടുക്കാം. പിന്നെ അത് ഞാൻ പറഞ്ഞില്ലേ, അത് കളയണ്ട. അതിൽ കൂടി കുറച്ച് വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ കൂടിയിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്നും കൂടി നമുക്ക് തിളപ്പിച്ച് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഇങ്ങനെ തിളപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുട്ടികൾക്കും നമുക്കൊക്കെ കൊടുക്കാം. പ്രായമായ ഉമ്മമാർക്കും പാപ്പമാർക്കൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കി കുടിക്കണം. നല്ല ഹെൽത്തിയാണ്, യാതൊരു കുഴപ്പമുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലില്ല, നല്ലതാണ്. പിന്നെ ആടലോടകം നമ്മൾ ഇട്ടേക്കുന്നതുകൊണ്ട് ഒരു ചെറിയ ഒരു കയ്പുണ്ടാവും കേട്ടോ, ചെറുതായിട്ടുള്ളൂ. അപ്പോൾ അത് വലിയൊരു കയ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അത് രണ്ടേലേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. പക്ഷെ അത് നല്ലതാണ് ശരീരത്തിന്, ചുമക്കൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്കൊക്കെ തരണം. എല്ലാവരും പ്രാർത്ഥിക്കാം. നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.